നടിയെ ആക്രമിച്ച കേസിൽ നിർണായക വെളിപ്പെടുത്തലുമായി പ്രതി പൾസർ സുനി. നടിയെ ആക്രമിക്കാൻ ക്വട്ടേഷൻ നൽകിയത് നടൻ ദിലീപാണെന്നും പ്രതിഫലമായി 1.5 കോടി രൂപ വാഗ്ദാനം ചെയ്തുവെന്നും പൾസർ സുനി പറയുന്നു. റിപ്പോർട്ടർ ടിവിയുടെ സ്റ്റിംഗ് ഓപ്പറേഷനിലാണ് പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ. വാഗ്ദാനം ചെയ്ത 1.5 കോടിയിൽ 80 ലക്ഷം ഇനിയും കിട്ടാനുണ്ടെന്നും പൾസർ സുനി പറയുന്നു. അത്യാവശ്യം വരുമ്പോൾ ദിലീപിൽ നിന്നും പണം കുറച്ചു കുറച്ചായി വാങ്ങുകയാണ് ചെയ്യുന്നതെന്നും പൾസർ സുനി പറയുന്നുണ്ട്. ഒരു സിനിമയുടെ ചെലവിനാണ് പണം വാഗ്ദാനം ചെയ്തതെന്നും 70 ലക്ഷത്തോളം രൂപ ലഭിച്ചുവെന്നും പൾസർ സുനി പറഞ്ഞു. നടി ആക്രമിക്കപ്പെടുമ്പോൾ എല്ലാ വിവരവും തത്സമയം ഒരാൾ അറിഞ്ഞിരുന്നുവെന്നും തന്നെ ആക്രമിക്കാതിരുന്നാൽ എത്ര വേണമെങ്കിലും പണം നൽകാമെന്നും നടി കരഞ്ഞു പറഞ്ഞിരുന്നതായി സുനിൽ പറയുന്നു. ആ പണം വാങ്ങിയിരുന്നുവെങ്കിൽ താൻ ജയിലിൽ പോകില്ലായിരുന്നുവെന്നും അതിക്രമം നടക്കുമ്പോൾ താൻ മറ്റു ചിലരുടെ നിരീക്ഷണത്തിലായിരുന്നുവെന്നും സുനി പറഞ്ഞു. അതിക്രമത്തിന്റെ ദൃശ്യങ്ങൾ പലതവണ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നും കുറ്റബോധമുണ്ടാകണമെങ്കിൽ തന്നോട് പറഞ്ഞ പോലെയെല്ലാം ചെയ്യണമായിരുന്നുവെന്നും അല്ലാതെ തന്നെയുള്ള കാര്യങ്ങളാണ് മെമ്മറി കാർഡിലുള്ളതെന്നും പൾസർ സുനി പറഞ്ഞു. നടിയെ ഏത് രീതിയിൽ ആക്രമിക്കണമെന്നും നിർദ്ദേശം ലഭിച്ചിരുന്നുവെന്നും സ്വമേധയാ സഹകരിക്കുന്നു എന്ന രീതിയിലായിരിക്കണം ദൃശ്യങ്ങൾ ലഭിക്കേണ്ടതെന്ന വിവരം നടിയോട് പറഞ്ഞിരുന്നതായും സുനി പറയുന്നുണ്ട്. ഇതേ തുടർന്നാണ് തന്നെ വിട്ടയക്കണമെന്നും എത്ര പണം വേണമെങ്കിലും നൽകാമെന്നും നടി പറഞ്ഞതെന്നാണ് സുനിയുടെ വെളിപ്പെടുത്തൽ. ഇതേ തുടർന്നാണ് തന്നെ വിട്ടയക്കണമെന്നും എത്ര പണം വേണമെങ്കിലും നൽകാമെന്നും നടി പറഞ്ഞതെന്നുമാണ് സുനിയുടെ വെളിപ്പെടുത്തലിൽ നിന്നും മനസ്സിലാകുന്നത്. പരോളിലിരിക്കെയാണ് നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി കൂടിയായ പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ നടത്തുന്നത്. കേസിലെ എട്ടാം പ്രതിയാണ് നടൻ ദിലീപ്. നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനിക്ക് കർശന ഉപാധികളോടെ ജാമ്യം ലഭിച്ചിരുന്നു. മാധ്യമങ്ങളോട് സംസാരിക്കരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, ദിലീപ് അടക്കമുള്ള മറ്റു പ്രതികളെ കാണരുത് തുടങ്ങിയ കർശന ഉപാധികളോടെയാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. 7 വർഷത്തിനു ശേഷമായിരുന്നു പൾസർ സുനി പുറത്തിറങ്ങിയത്. സുപ്രീം കോടതിയാണ് പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പിന്നീട് ജാമ്യത്തിനുള്ള വ്യവസ്ഥകൾ തീരുമാനിക്കാൻ ജാമ്യാപേക്ഷ സെഷൻസ് കോടതിക്ക് വിടുകയായിരുന്നു. കേസ് അതിന്റെ വിചാരണയുടെ അവസാനഘട്ടത്തിൽ എത്തിനിൽക്കുന്ന സാഹചര്യത്തിലാണ് സുനിക്ക് ജാമ്യം ലഭിച്ചത്. മുൻപ് കേസിൽ വിചാരണ വേളകളിൽ സുനി മാധ്യമങ്ങളോട് ചില നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. കേസിൽ ഇനിയും വമ്പൻ സ്രാവുകൾ പിടിയിലാവാനുണ്ടെന്നും മാഡം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരാൾ കൂടി കൃത്യത്തിൽ പങ്കുണ്ടെന്നും സുനി വെളിപ്പെടുത്തിയിരുന്നു. ഇത് കണക്കിലെടുത്താണ് മാധ്യമങ്ങളെ കാണുന്നത് കോടതി വിലക്കിയിരുന്നത്.